ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ
സമയം ആറ് മണിയായെങ്കിലും നേരം പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. വെളിച്ചം ശരിക്കായിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ മിന്നു മദ്രസയിൽ പോയിട്ടോ. അവൾ പോയി കഴിഞ്ഞേക്ക് ഞാൻ ഇതുപോലെ പെട്ടെന്ന് മുറ്റടിച്ച് വാരൽ പെട്ടെന്നാണ് കഴിക്കുകയാണ്. കാരണം നമ്മളെ ഈ മുൻഭാഗത്തൊക്കെ അടുക്കളയുടെ ഭാഗത്തൊക്കെ റബ്ബറായതുകൊണ്ട് നല്ല പോലെ ഇല കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചു വാരാതിരിക്കാനും പറ്റൂല കേട്ടോ. പിന്നെ നേരം വെളുത്തേക്കെന്ന് പറഞ്ഞാൽ അവരൊക്കെ കുളി ഒക്കെ കഴിയുമ്പോഴത്തേക്ക് മുറ്റടിച്ച് വാരിയിട്ടില്ലെങ്കിൽ ആ ഇലകളൊക്കെ വെള്ളം നനഞ്ഞിട്ട് അവിടെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പം എന്താട്ടി മുറ്റടിച്ച് വാരിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ നിന്നത്. ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നേരെ ആറര ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴേ ഞാൻ തയ്ക്കാനായിട്ട് നിൽക്കുവാണ്. ഇത് വേറെ ആരതും അല്ല കേട്ടോ, എൻ്റെ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇതിവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമുക്ക് അടിക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തേക്കന്നെ നമ്മൾ ഇതും മരുന്ന് നിൽക്കുവാണ് കേട്ടോ. എന്തോന്നടേ നൂല് പിടിക്കണില്ല. അപ്പോൾ അതെന്താ പ്രശ്നം നോക്കട്ടെ ആദ്യം. അപ്പം അങ്ങനെ ഞാനിതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ വലിയ സംഭവമായിട്ടൊന്നുമില്ല, എന്തെങ്കിലും ചെറുതിൽ മിന്നുവിന് സ്കൂള് സ്കൂളുണ്ട്, പക്ഷെ അവളൊന്നും പോണില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാന്നുള്ളൊരിതേ ഉള്ളൂ. അപ്പം ഞാനത് ഏതായാലും അടിച്ച് ഇന്ന് ഫുള്ളായിട്ട് ഇപ്പം കഴിയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചുരിദാറുകളൊക്കെ ഞാൻ തന്നെ കേട്ടോ തയ്ക്കുക. ഇനിയിപ്പോൾ ശരിയായാലും ശരിയായിട്ടില്ലെങ്കിലും ഞാൻ തന്നെ അല്ലേ ഇടണത്, അപ്പം ഞാൻ തന്നെ തയ്ക്കും, അത് പുറത്ത് കൊടുക്കൂല കേട്ടോ. അപ്പം ഞാനതൊക്കെ തയ്ക്കട്ടെ കേട്ടോ.
അപ്പം ദാ ഏ അവള് ഇവിടെ എന്തോ ഡ്രാമ ഒക്കെ കണ്ടോണ്ടിരിക്കട്ടെ. ഏ ആ മൂവി. ഇപ്പൊ സമയം എട്ട് അഞ്ചായിട്ടോ. അപ്പോൾ ആളവിടെ ഇങ്ങനെ താന്ന് താന്ന് മുങ്ങിപ്പോവുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ തലയിൽ തട്ടെല്ലാവരും കാണണ്ട അങ്ങനെ പോണത്. അത് ഞമ്മക്കിന്ന് മിന്നൂനുള്ളു, മിന്നൂനൊന്ന് സ്കൂൾക്ക് ഓള് പോരുന്നില്ല കേട്ടോ. സൗണ്ട് വർക്കേ.
ഓളൊന്നും സ്കൂൾക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്കാ പോണത്. അപ്പം ഞാൻ എന്താട്ടി കടിയിൽ എളുപ്പപ്പണിയാക്കി നവിലാക്കി. അവലിനോട് ഇഷ്ടക്കേടൊന്നും ആർക്കില്ല. അപ്പം പിന്നെ മൂപ്പരെ പിടിച്ചായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് അവലാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഒക്കെ ചിരവി കൊടുന്നിട്ടുണ്ട്, ശർക്കരയും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര പാനിയല്ല കേട്ടോ, ശർക്കര പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യണത്. കാക്കൊന്നും നടക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ, ജലദോഷമൊക്കെ പിടിച്ചിട്ട് അവിടെ കിടക്കണ്ട്. എന്നും അപ്പായിട്ട് പിരാന്ത് പിടിച്ചല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അവലായി. ഇന്നത്തോടെ അവല് കഴിഞ്ഞു കേട്ടോ. അവലത് കാപ്പിന്ന് വന്നപ്പോൾ ഇതുപോലെ കുറച്ച് കൊടുന്നതുണ്ടായിരുന്നു. ഇതടി ഓളത് കണ്ടുങ്ങാണ്ട് ഇങ്ങനെ ചിരിച്ച് ചുണ്ടോ ഇഷ്ടമാണ് ചാ അയിത്ത വർത്താനം കേൾക്കുമ്പോ തന്നെ ഇച്ച് പിരാന്ത് പിടിച്ചു.
ഇഷ്ടാണോ അത്? ഹൊററാണ്.
ഹൊററ്. അപ്പം അങ്ങനെ നമ്മൾ അവല് ഇവിടെ കുഴക്കൽ തുടങ്ങിട്ടോ. പിന്നെ അവലിൽ ചെറിയ ഉള്ളിയൊക്കെ ഇടുമല്ലോ, ഞാനതൊന്നും ഇടൂല കേട്ടോ. ഞാൻ തേങ്ങ, അതുപോലെ മറ്റേ സംഭവം ശർക്കര കേട്ടോ. അങ്ങനെ നമ്മൾ അവല് കുഴക്കൽ കഴിഞ്ഞു.
കുഴച്ചിട്ട് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു. ഹോർലിക്സിന് വെള്ളം വെച്ചില്ലടി, ഇന്ന് പോരെ?
വെള്ളം വെച്ചുക്കണു.
നോക്ക്
ആ മതി മതി
മിഞ്ചു, നീ കഴിക്കൂലേ? മതിയിട്ടില്ല. ചാവില വെച്ച് ഭ്രാന്താ അവലിങ്ങനെ കുഴക്കണത് കേട്ടോ. എന്താ പറയുക, കുറച്ച് കഴിച്ച് വെച്ചാലോ പിന്നെ നമുക്ക് വന്നാലും കഴിക്കാലോ, അതാണ്. അപ്പം അങ്ങനെ അവല് കഴിക്കൽ കഴിഞ്ഞു. ചായ ഇങ്ങനെയുള്ള കൈ നിങ്ങൾ എന്താട്ടാ കഴുകുമോ? ഞാൻ കഴുകില്ല കേട്ടോ, ഞാൻ അങ്ങനെ
മതി.
കഴിക്കും.
ചൂടായോ അമ്മ?
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾക്ക് പോകാൻ മാറ്റിട്ടോ. അപ്പം ഇതാ കയ്യിൽ ബ്ലഡായി ഗൈസ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ പാൻറ്റൊന്ന് അടിച്ചാനിരുന്ന കേട്ടോ. അപ്പോൾ സൂചി കുത്തി ഇവിടെ കുത്തിയിട്ട് ദേ ഇവിടെ കണ്ടോ, ഇവിടേക്ക് ഇങ്ങനെ തുളഞ്ഞു. പിന്നെ അതായത് വലിച്ചൂരി എടുത്തിക്കട്ടോ. അപ്പം ഇനി ഏതായാലും ഇത് കഴുകി നേരെ കേട്ടോ. കാക്കുവാണെങ്കിൽ ഇന്ന് നേരം വൈകിന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ തിരക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വെഡ്ഡിങ് anniversary ആണ്, ജനുവരി ഇരുപത്തിനാലാം തീയതി ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. കൈ ഭയങ്കര ഇനി ഭയങ്കര കടച്ചിലാവും കേട്ടോ. വേദനയൊന്നുമല്ല, കടച്ചിലേക്കാരം സൂചി കുത്തിയാൽ പെരുത്തരിപ്പാണ്, വേദന ഒന്നും ഇപ്പം ഇല്ല കേട്ടോ, പെരുത്തരിപ്പ് മാത്രമേ ഉള്ളൂ. ഞാൻ കരുതി നഖം പോയിന്ന് കേട്ടോ. ഞാൻ പെട്ടെന്നാണ് തിരിഞ്ഞാണ്ട് ഇതാക്കിയത്, അതിൽ സൂ മെഷീൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, അതിൽ സംഭവിച്ചത്. അപ്പം ഞാൻ പോവാനുള്ള വെള്ളം ഇങ്ങനെ ആക്കുമ്പോൾ ആക്കണ സമയത്ത് ഞാനൊന്ന് ചൂടാക്കും കേട്ടോ. അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ കുപ്പിയിലേക്ക് പാരാനായിട്ട് അതെടുക്കട്ടെ. പിന്നെ കൊണ്ടുപോകാനുള്ള പാത്രങ്ങളും സംഭവങ്ങളൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പോട്ടെ കേട്ടോ.
പിന്നെ നമ്മൾ സ്കൂളിലെത്തിയിട്ട് ലഞ്ച് ടൈമിലാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ലഞ്ചിനെന്ന് പറഞ്ഞാൽ ഇതുപോലെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ കൂർക്കപ്പേരി ഉണ്ട്, കിഴങ്ങ് പൊരിയുണ്ട്, ചമ്മന്തി ഉണ്ട് കേട്ടോ.
അത് മതിൽ ചാടേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്കൂളിൽ കുറച്ച് സ്കൂളിൽ നേരത്തെ വിട്ടാൽ ഞങ്ങൾക്ക് അവിടെ കുറച്ച് എന്താ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പ്രോഗ്രാമിൻ്റെ ലിസ്റ്റ് എഴുതുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ അവിടെ ഒരു വത്തക്ക വെള്ളം ഉണ്ട് കേട്ടോ, അത് കുടിക്കാനായിട്ടാണ് പോയത്.
ഏ മധുരണ്ട് മധുരണ്ട്. ഇങ്ങനെ ഇങ്ങനെ എടുത്തൂടെ.
പകുതി. അപ്പം അങ്ങനെ ദാ സ്കൂള് വിട്ട് നമ്മൾ പോന്നു കേട്ടോ. ഇനി ചെന്നിട്ട് വേണം എനിക്ക് എൻ്റെ ചുരിദാറിൻ്റെ പാൻ്റ് അടിക്കാനും സംഭവങ്ങൾ ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. എന്താപ്പത്
എമ്മിയേ,
ആ, അതായത് രണ്ടു ദിവസമാണെങ്കിലും ഞാൻ മൂന്ന് ഒരു ദിവസമാണെങ്കിലും കുട്ടിന് മരുന്ന് കൊടുക്കണ്ടേ?
പൊന്നെ? മുട്ട മുട്ട അടിച്ചോ? മുട്ട അടിച്ചുകൂടാ? മണീന് മുട്ട അടിച്ചോ?
ഒരു ദിവസമാണെങ്കിലും രണ്ടു ദിവസമാണെങ്കിലും ഏ ഒരു
കരഞ്ഞോ?
അയാളെ മുഖത്തേക്ക് നോക്കിയിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല അത്രേ.
ഏ
ഓനെ ഇനി എല്ലാരും മുഖത്തേക്ക് നോക്കുള്ളൂ.
പൊന്നെ ഇവിടെ നോക്കടാ.
ഉം.
മാറ്റിയപ്പോ ഒരു ഗെറ്റപ്പ്.
അടുത്ത സാധനം ആക്കി
ആ മാറ്റിക്ക്, പോവാ, മാറ്റിക്ക്,
സലാം പറ സായിക്കേ.
പോവാ. അവിടെ എന്താ കണ്ടുക്കണു?
ആ കറുപ്പ് അടി സമയം കാക്കച്ചെടിച്ചെടുക്കും. ആരോ തൂങ്ങിയതേ.
എന്താ ചാട കണ്ടുക്കണു? ഏ അയിമ തന്നെ നോക്കണേ കാക്കേ.
ആ, എന്താ തന്നെ ആ കാക്കച്ചെടിച്ചാണ്.
നീ പോയിക്കോളെ.
പോയിക്കോ പോയിക്കോ
കല്യാണത്തിന് വരുന്നുണ്ട് എല്ലാരും.
പോയിക്കോ, നാ നാ പോയിക്കോ പോയിക്കോ.
ഓ കറുപ്പുമ്മക്ക് നോക്കണടി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഓൻ ഉമ്മമാരെ അടിച്ച് കറുപ്പ് ഇഷ്ടാണ്. ഞാൻ കറുത്തതാണ്, ഇച്ച് കറുപ്പ് ഇഷ്ടാ.
എന്താണ്
ഇച്ച് എന്തോരിഷ്ടാ കറുപ്പ്.
എന്താ അപ്പത്?
ഉമ്മാനെ കൂട്ടി പോവുക. ഒരേപോലെ അധികാരി ഉമ്മമാക്ക്. ഇങ്ങോട്ട് പിന്നെ നോക്കാം, ഇങ്ങോട്ട് നോക്കി.
ഞങ്ങക്ക് ഇവിടെ ആരാ? ഏ ഞങ്ങക്ക് ഇവിടെ ആരാ? തൊപ്പി അർജുനുണ്ടാവും മൊട്ടമ്മേ.
ആ പോയിട്ടാണ്.
ഞങ്ങക്ക് ഇവിടെ ആരെപ്പം പോരുണ്ട്.
അത് പറയണ്ട.
ടാറ്റ ടാറ്റ എന്നാ ടാറ്റ.
എമ്മി ടാറ്റാ. എമ്മിയേ,
ഒരു പോവുക.
എനിക്ക് പൊലി വയ്ക്കണം.
എന്തോ എടുക്കണു? ട്രൗസർ കുപ്പായോ?
എമ്മിയേ
ടാറ്റാ.
വാസുട്ട് വേണ്ട പറയണ്ട.
മാവസുട്ട് വേണ്ട ഇനി.
ടാറ്റാ.
എമ്മിയേ എമ്മിയേ ഇവിടെ മുട്ടി പോവുക. ഞാൻ തൊണ്ടി പണി പോവുക.
അപ്പോൾ ഇന്ന് അബ്ബാൻ്റെ ഉമ്മാൻ്റെ വെഡിങ് ആനിവേഴ്സറി വെഡിങ് anniversary ആയിട്ട് അബ്ബ ഇന്ന് ഉമ്മാക്ക് സർപ്രൈസായിട്ട് ടോപ്പ് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മാക്കറിയില്ല, സർപ്രൈസാണ്. അപ്പോൾ വേറെ എന്തോ ലഡു എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഉമ്മാൻ്റെ റിയാക്ഷൻ നമുക്ക് നോക്കാം.
ഇതൊന്നും ഇല്ലാന്ന് പറയണ്ട.
എന്ത് ഇതെന്താ അപ്പോ ഇത്
ഗിഫ്റ്റ് ലഡു
ആരെങ്കിലും ചേട്ടൻ മേടിച്ചാൻ പറഞ്ഞു.
ലഡു വേണം, ലഡു മസ്റ്റാണ്.
ലഡു വേണമെന്ന് പറഞ്ഞു. മുള്ളിനൊന്ന് കൊടുത്തോ.
ഓക്കെ, അതറിയട്ടെ.
ഇപ്പൊ പോകുമ്പോ ഇപ്പൊ കൊടുത്തോ.
ആ അത് പതിനാറ് കൊല്ലായിട്ട്. ആ അല്ല, ഇന്നാളൊരു പതിനഞ്ചാമത്തേനൊരു കേക്ക് കൊടുന്നു കേട്ടോ, സർപ്രൈസ് ആയിട്ട്. ഇക്കുറി കേക്ക് വിട്ട് മിന്നുവിന്റെ ഇഷ്ടം.
ഒരു കേക്ക് വിട്ടു ചുരിദാർ അയക്കണ്.
ഏ
അത് മറ്റേ ഇപ്പൊ പോകുമ്പോ ഇപ്പൊ കൊടുത്തടാ. സായിക്ക് കുറച്ച് കഴിയുമ്പത്തിന് വരും. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ അടുത്ത് പോലും. ആ ഉമ്മ കൊടുക്ക
അയ്യോ മാ അടിപൊളി ലഡുവാണ്.
കൊടുക്ക ഇപ്പ കൊടുക്ക ഇപ്പ കൊടുക്ക. ഒന്ന് മിന്നൂസ്
പപ്പാക്ക് ഇജ്ജ് കൊടുത്തു. കല്യാണം കഴിഞ്ഞിട്ട് പതിനാറാമത്തെ
അതങ്ങനെ അതങ്ങനെ കരണ്ടിക്ക.
എന്നാ
ആദ്യമായിട്ട് എടുത്തരിയല്ലേ?
അതുകൊണ്ടങ്ങനെ കരണ്ടിക്ക.
വെഡ്ഡി എടുത്തരിയല്ല
കരണ്ടേ വരൂ. ആ വന്നു.
എടുത്തരിയല്ല വെഡിങ്
ഇപ്പൊ ചൂടാവും എന്നോട്. അളവും കാര്യങ്ങളും അറിയാം. അങ്ങനെ ഉൾക്കൊള്ളുന്ന പാകാവുക.
ഓള് പോരണ്ട, എന്റെ ഒപ്പം അതും അറിയാം.
വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ആദ്യമായിട്ട് കിട്ടിയത്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അളവും ഇതൊക്കെ ഡബിൾ എക്സൽ ആണ്, മാറൊന്നുമില്ല.
എന്നാ നിക്ക് നിക്ക്, കളർ ഗസ് ചെയ്യേ.
ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ്
അത് ഇജ്ജ് ഇജ്ജ് ഇതുവരെ ഇടാത്ത കളറാ.
റെഡ്.
മതി മതി. ആ എന്നാ നോക്കെ നോക്കെ.
ഇല്ല മോള് പറഞ്ഞു കളറ് കളർ ഇജ്ജ് പറ സെലക്ട് ചെയ്യാ.
എന്താ അമ്മായി
അത് ഞാൻ പറഞ്ഞതല്ലേ.
ആ
മാക്സിൻ്റെ അതേ കളർ.
പക്ഷെ ഇത് കുറച്ചും കൂടി ഡാർക്കാണ്.
ഏ
ഇത് ടോപ്പല്ലേ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
പ്രതീക്ഷിക്കാത്ത
ഇത് നിങ്ങൾക്കില്ലല്ലേ കളറ്?
എന്നിട്ടോ
ഇത് മറ്റേ ഡിസൈന് ഏതാണ്ട്.
നിങ്ങളിത് ഇടൂലേ കല്യാണത്തിന്?
ഇതിലുണ്ടോ ഇതിലെ കളറ്?
കുഴപ്പമില്ല. സാധനം ടോപ്പ് ടോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഉണ്ടല്ലേ?
നിങ്ങക്ക് മാച്ചാവുണ്ട്. കാണിച്ചെടുക്കട്ടെ.
പൊളിവൊന്നുമില്ലേ?
അമ്മമ്മ അടിച്ചു കൊടുത്തോ? ഏ
പൊളിവില്ലേ?
അല്ല,
എന്റെ ബില്ലും കാര്യങ്ങളൊക്കെ അതിലിട്ട് തന്നെയാണ്. മിന്നൂഷിന് ഇതാ ഷാള്, ഈ ഷാള് നോക്ക്.
ആ ഇതന്നെ.
ആ ഇതന്നെ ഇനി മറ്റേ മാതിരി രൂപത്തിലായി കഴിഞ്ഞാണ്ടല്ലോ പൊളിച്ചെടുക്കുക തന്നെ. അതൊക്കെ അതൊക്കെ വീഡിയോയിൽ കേട്ടാലും കുഴപ്പമില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ രസമുണ്ടോ കളറ്?
കളർ അടിപൊളി കളർ. ഇജ്ജ് എവിടെ ജി അങ്ങനത്തെ കളർ ഇട്ടിക്കണേ?
ഞാനില്ല,
എനിക്ക് എപ്പോഴും സഹായിക്കണ്ട. ഇപ്പൊ നാളെ പോയ ഒരു കറുപ്പ് അല്ലെങ്കിൽ ഒരു കാപ്പി, അതല്ലേ കളർഫുള്ള്.
ഇഞ്ചിഷ്ടപ്പെട്ട ഇഞ്ചിഷ്ടപ്പെട്ട കളർ അതാണ്.
ആ
ഇത് കോട്ടനാണല്ലേ?
ഉം.
അപ്പൊ ഓലിത് ഇങ്ങനെ
സന്തോഷായി ഗൈസ്, സന്തോഷായി.
ഇങ്ങനെ
ഇപ്പൊ എന്തായി?
കുട്ടി കുട്ടി അവന്റെ ഫോൺ കൊടുത്ത.
പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റ് കിട്ടി ഗൈസ്.
ഇച്ച അതൊന്നല്ല, ഇച്ച ഇത് കിട്ടി.
ഞാൻ
ഉഫ്.
അത് കാട്ടിക്കോളെ, അത് കാട്ടി കൊടുക്ക. ഒന്നടിക്ക.
ഏ
അതിപ്പോ ഒരു കൂട്ടം ചുരിദാറായില്ലേ?
ആ.
അടിക്കൊന്ന് ഞാൻ എടുത്തില്ല. ഇപ്പ കൊടുത്തോ? ഇപ്പേ പോണു.
അപ്പോൾ വെഡിങ് anniversary ആയിട്ടേ ബിരിയാണി കിട്ടിയില്ല എന്നും പറയണ്ട കേട്ടോ. ബിരിയാണി ഉണ്ട് കേട്ടോ, ചിക്കൻ ബിരിയാണി.
വീഡിയോ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
രാവിലെ കുറച്ച് വേദനിച്ചാലും വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റും ബിരിയാണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി നമ്മൾ വെച്ചിക്കല്ലായിരുന്നു, അത് സാധിക്ക് കൊടുന്നതായിരുന്നു കേട്ടോ. പിന്നെ എന്താ അത് മിന്നുവിന് വാരി കൊടുക്കണ എന്താ വെച്ചാൽ അവർ കയ്യുമ്മ ആക്കാനുള്ള ഒരു മടി കൊണ്ട് മാത്രമാണ് കേട്ടോ. എന്നാലും ഓളെ ചിറിയിൽ എവിടെയാവാൻ പറ്റൂല എന്ന് പറയും, അതൊക്കെ നടക്കണ കാര്യമല്ലല്ലോ. അപ്പം നമ്മളിതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.